ഇപ്പൊ വന്നു വന്ന് മഴ പെയ്തു തുടങ്ങിയ ഇതായി പണി. അങ്ങ് അമേരിക്കയിൽ ട്രെയിൻ അപകടത്തിൽ നിന്ന് പിടിച്ചു നിർത്തിയതുപോലെയൊന്നും ഇത് പിടിച്ചു നിർത്താൻ പറ്റില്ല കേട്ടോ, പറഞ്ഞേക്കാം. അവസാനം എന്നെ കുറ്റം പറയരുത്. നീ ഇതെവിടെ പോയിട്ട് വരുന്നു? ഞാൻ നമ്മുടെ ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞിട്ട് വരുവാടാ. ചേട്ടാ, ഒരു സ്ട്രോങ് ചായ. പണ്ടൊക്കെ കേരളത്തിൽ മഴ പെയ്താൽ അതങ്ങ് അമേരിക്കയിൽ വരെ ഇരുന്ന് കാണാൻ എന്ത് രസമായിരുന്നു അത്. ഇന്നിപ്പോ പക്ഷേ എല്ലാം മാറിയത്. ഇനി എത്ര നാൾ നീ ഇങ്ങനെ തലയുയർത്തി നിൽക്കും? ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് മഴ. അത് പേടിയോടെ അല്ലാതെ വീണ്ടും ആസ്വദിക്കാൻ പറ്റണം. ഈ കനത്ത മഴയത്തും കാറ്റത്തും നമ്മൾ എന്തിനാണിവിടെ നിൽക്കുന്നത്? ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി. ഒരാപത്ത് വരുമ്പോഴാണ് യഥാർത്ഥ സൂപ്പർ ഹീറോസ് പിറവിയെടുക്കുന്നത്. ഇനി എത്ര നാളിങ്ങനെ അറ്റകുറ്റപ്പണിയൊക്കെ ചെയ്ത് പിടിച്ചു നിൽക്കും? നൂറ്റി മുപ്പത് വർഷമായില്ലേ, ഡാം തന്നെ വല്ലാതെ ക്ഷീണിച്ചു കാണും.
എങ്ങനെയാണേലും ഈ നാടിനെയും നാട്ടുകാരെയും രക്ഷിച്ചേ പറ്റൂ. അതിന് ഈ നാടിനെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണം.
സൂപ്പർമാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഈ നാടിനെ പറ്റി നന്നായി അറിയാവുന്ന ആരാണുള്ളത്?
ഞങ്ങൾക്കുമുണ്ട് ഞങ്ങളുടെ സ്വന്തം സൂപ്പർ ഹീറോ.
അവരുടെ സ്വന്തം മിന്നൽ മുരളിയായി.
മാമൻ ഈ സ്പൈഡർമാൻ, ബാറ്റ്മാൻ, സൂപ്പർമാൻ എന്നിവരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആരാമാര്?
പണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോന്നേ നമ്മുടെ പേരുകളുടെ ഒപ്പം കൂട്ടിച്ചേർത്ത് വായിച്ചൊരു പേരുണ്ട്, ഫിഷർമാൻ, the real heroes. ഈ നാടിനൊരാപത്ത് വന്നപ്പോൾ അവർ നമ്മൾക്കായി കൂടെ നിന്നിട്ടുണ്ട്. ഇന്നിപ്പോ നമ്മൾ അവരുടെ കൂടെ നിൽക്കേണ്ട സമയമാണ്. ഇന്ന് ഈ ദുരിതം അനുഭവിക്കുന്ന ഇവരും നമ്മുടെ മക്കളാണ്, കേരളത്തിന്റെ മക്കളാണ്. ഒരാപത്ത് വന്നപ്പോൾ കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഹീറോസ്. പ്രളയത്തിൽ നിന്ന് നമ്മളെ പലരെയും തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഇവരെ മറക്കല്ല. നമ്മളിലൂടെ അവരുടെ മുഖത്തൊരു പുഞ്ചിരി പടർത്താൻ കഴിഞ്ഞാൽ അതാണ് നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്പത്ത്.
അതുപോലെ എന്താ പറയുക, സ്പൈഡർമാൻ, ബാറ്റ്മാൻ, സൂപ്പർമാൻ, പിന്നെ ഫിഷർമാൻ, അവരുടെ ഗണത്തിലാണ് അന്ന് പെടുത്തിയത് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾ ആർക്കും വേണ്ടത്.
ഇത് കുറെ നേരം ആയല്ലോ അവൻ പോയിട്ട്, ഇതുവരെ കാണുന്നില്ലല്ലോ പൈ. ഇങ്ങനെ ചെളിയാണെങ്കിൽ ഡാമിനടിയിലെ സിൽക്ക് പ്രഷർ എത്രത്തോളം ആവുമെന്ന് അറിയാൻ പാടാ. നൂറ്റി മുപ്പത് വർഷത്തെ ചെളികൂമ്പാരം മൊത്തം അതിനടിയിലുണ്ടല്ലോ. അക്വമാൻ പറഞ്ഞു വെച്ച് ഡാമിനടിയിൽ കുറെ അധികം ചെളിയുണ്ട്. ഈ നാടിനെ രക്ഷിക്കാൻ മിന്നൽ മുരളിയെ പോലെ ഇനിയും നിങ്ങളുടെ സ്വന്തം സൂപ്പർ ഹീറോസിനെ പരിചയപ്പെടണം. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ കുട്ടിക്കാലം മനോഹരമാക്കിയ ഒരു സൂപ്പർ ഹീറോ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ ആദ്യത്തെ സൂപ്പർ ഹീറോ ശക്തിമാൻ.
നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരാൾ കൂടെ ഉണ്ട്. എല്ലാ ആഴ്ചയിലും അവന്റെ വരവിനായി കാത്തിരുന്ന ഒരു ബാല്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജനനം, ശക്തരിൽ ശക്തൻ, എതിരാളിക്കൊരു പോരാളി. ഈ സ്ട്രോങ്, ഈ നാട്ടുകാരുടെ പ്രിയ സൂപ്പർ ഹീറോ ഇപ്പോൾ ഞങ്ങളിൽ ഒരാളാണ്. നമ്മൾ അന്വേഷിക്കുന്ന ആളുകൾ ഈ കാടിനുള്ളിലുണ്ട് എന്നാണ് കെട്ടുകഥ. ഡാമിന് നടുവിലെ ഈ കാട്ടിലേക്ക് അങ്ങനെ ആരും വരാറില്ല.
പകൽ പോലും ആ കാടിനുള്ളിലൂടെ നടക്കാൻ ആളുകൾ ഭയന്നിരുന്നു. ഇരുണ്ട രഹസ്യങ്ങൾ നിറഞ്ഞ കുട്ടിച്ചാത്തൻ വസിക്കുന്ന ആ കറുത്ത കാട്.
വർഷങ്ങൾക്ക് മുൻപ് ഈ ഡാം പണിയുന്ന സമയം രണ്ട് പ്രാവശ്യം ഇത് തകർന്നു വീണിരുന്നു. അന്ന് ഈ ഊരിലെ നാട്ടുകാരിൽ ചിലർ
ഡാമിന് നടുവിലുള്ള ഈ കാട്ടിൽ ചാത്തനെ ആവാഹിച്ചിരുത്തിയുണർന്നു. അതിനുശേഷം വീണ്ടും ഡാമിന്റെ പണികൾ ആരംഭിച്ചു. അങ്ങനെയാണ് ആ ഡാം പൂർത്തിയായത്.
എന്നാൽ അന്ന് ആവാഹിച്ചിരുത്തിയ ചാത്തൻ നാട്ടുകാർക്കൊരു വാക്കു കൊടുത്തിരുന്നു. ഈ നാടിന് ഈ ഡാം കൊണ്ട് എന്തെങ്കിലും ആപത്ത് വരാൻ ഇടയായാൽ ആവാഹനം ഭേദിച്ച് അവൻ പുനർജനിക്കുന്നു.